Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആഷ്ന മിസ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്കറിയാം ഇപ്പോൾ ldc എന്ന് പറയുന്നത് നമുക്കറിയാം പാവപ്പെട്ടവന്റെ I A S എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ് ldc മിക്ക ഉദ്യോഗാർത്ഥികൾക്കും അല്ലെ. അപ്പൊ എൽ ഡി സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ വരുന്ന ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി നമുക്ക് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ എന്ത് ചെയ്യാണ്, psc publish ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിനു മുൻപ് തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ വർഷം നിലവിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ വരുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷം കഴിയുമ്പോൾ അവിടെ അവസാനിക്കും. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് psc അവിടെ നിലവിൽ വരുത്തണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്കും നമ്മളുടെ അടുത്ത മിഷൻ എന്താണ്, ldc രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ വെളിയിലേക്ക് വരുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്താണ് അടുത്ത എൽ ഡി സിയുടെ ആ യെസ് എക്സാം നടക്കും. അങ്ങനെ നമുക്ക് നിലവിൽ വരുന്നത് ഇപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് മൂന്ന് വർഷം കഴിഞ്ഞ് നമുക്ക് ജോലി കിട്ടും. അതായത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് പ്ലസ് മൂന്ന് വർഷ കാലാവധി കഴിയുമ്പോഴേ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുള്ളൂ, പുതിയ റാങ്ക് ലിസ്റ്റ് വരുള്ളൂ. അപ്പൊ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വർഷം. ഇപ്പോഴേ മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാലാണ് ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ, ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന. അപ്പൊ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി, ഒരുപാട് പേരുടെ ഏജ് ഓവർ ആയിട്ടുണ്ടാകും. ഇപ്പൊ ഞാനൊരു ഇരുപത്തി അഞ്ച് വയസ്സിലാണ് നിൽക്കുന്നതെങ്കിൽ മുപ്പത് വയസ്സിലാണ് എനിക്ക് ജോലി കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നീട് എന്താണ് ldc എന്ന് പറയുന്നൊരു സ്വപ്നം വീണ്ടും എനിക്ക് നഷ്ടപ്പെടും. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ തയ്യാറാണെങ്കിൽ മിഷൻ ldc രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ടീം AzB Academy നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാണ്, കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതില് നമ്മൾ പറയുന്ന കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഹൺഡ്രഡ് പെർസെന്റേജ് ഞങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ ജോലി കിട്ടുമെന്നുള്ളൊരു വാഗ്ദാനം നൂറ് ശതമാനം സത്യസന്ധത പുലർത്തിക്കൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട കാര്യം കൃത്യമായ ടൈം ടേബിൾ പ്രകാരം ഡേ വണ്ണില് മൂന്ന് ക്ലാസ്, അതിന്റെ എക്സാം, അതിന്റെ P D F notes, day one, day two, day three തുടങ്ങിയ ഓരോ ദിവസത്തിലേക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായ സ്റ്റഡി പ്ലാൻ നമ്മൾ നൽകുന്നുണ്ട്. ദിവസവും എക്സാം, ട്രസ്റ്റ് മീ ഗൈസ്, ദിവസവും നിങ്ങൾക്ക് എക്സാം. മുപ്പതാമത്തെ ദിവസം മെഗാ എക്സാം. പോരാത്തതിന് നൂറ്റി എൺപത് ദിവസം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടൈം ടേബിൾ ഫിനിഷ് ചെയ്യുന്നത്. Then first set revision ഒരു ആറ് മാസം, second set revision and the third set revision. ഇങ്ങനെ മൂന്ന് സെറ്റ് റിവിഷൻ ആണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ ഫോം നമ്മൾ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി കൊടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളുടെ കോഴ്സ് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തതിനു ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങൾ പർച്ചേസ് ഡീറ്റെയിൽസ് ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് മെന്ററിനെ അലോട്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. നമ്മൾ വെറുതെ ക്ലാസ്സുകൾ, എല്ലാവരും ക്ലാസ്സുകൾ കൊടുക്കും, നിങ്ങൾക്ക് എവിടെ ചെന്നാലും ക്ലാസ്സുകൾ കിട്ടും. സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള, ഡെയിലി എക്സാമോട് കൂടിയിട്ടുള്ള, ഡെയിലി റിവിഷൻ ക്ലാസ്സോട് കൂടിയിട്ടുള്ള, മെന്റർഷിപ്പ് സപ്പോർട്ടോടുള്ള കോഴ്സ് നമ്മളുടെ മിഷൻ ldc സിയിലാണ്. അതുകൊണ്ട് തന്നെ കോഴ്സിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആയതുകൊണ്ട് മിഷൻ ldc സിക്ക് നമ്മൾ വെക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ, ഫീസ് എന്ന് പറഞ്ഞാൽ ഹാഫ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഫീസ് അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു, എന്നിട്ട് ജോലി കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബാക്കി ഫീസ് നമുക്ക് അടച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. മിഷൻ ldc രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നമാവട്ടെ. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കാൻ AzB Academy നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ നിലവിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമുക്കറിയാം ഈ ldc എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് കാരണം നീണ്ടുപോയിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ കോവിഡ് കാരണം നീണ്ടുപോയത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. മൂന്ന് വർഷത്തെ കാലാവധിയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ആ ലിസ്റ്റ് എന്താവാണ്, റദ്ദാവാണ്, ക്യാൻസൽ ആവുകയാണ്. ഇനി ജൂലൈ മുപ്പത്തി ഒന്നിന് ശേഷം ഓഗസ്റ്റ് ഒന്നാം തീയതി ആകുമ്പോൾ നിലവിലുള്ള ലിസ്റ്റ് നികത്തും. അതിനുശേഷമുള്ള ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഒഴിവിൽ നിന്നായിരിക്കും. ഓക്കെ, അപ്പൊ നിലവില് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എൽ ഡി ക്ലാർക്ക് റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നിയമന ശുപാർശയാണ് പോയിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ശുപാർശ വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും കുറവ് പോയിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്, വയനാട് ജില്ല. ഇനി നോക്കിക്കഴിഞ്ഞാല് എറണാകുളം, തൃശ്ശൂർ ജില്ലയിലൊക്കെ ഏകദേശം ആയിരത്തിലധികം പേർക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട് എന്നുകൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലായിരുന്നു ഏറ്റവും കൂടുതൽ റാങ്ക് ലിസ്റ്റ് ജേതാക്കൾ എന്ന് പറയുന്നത്. നോക്കിക്കേ, രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇതിൽ തന്നെ എൻ ജെ ഡി പോയിട്ടുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് എൻ ജെ ഡി ഒരുപാട് പോയിട്ടുണ്ട്.
ഓക്കെ, അത് ഇരുന്നൂറ്റി എഴുപതോളം എൻ ജെ ഡി പോയിരിക്കുന്നത്, ജോയിൻ ചെയ്യാതെ പോയിരിക്കുന്ന ആളുകളാണ്. കൊല്ലത്ത് ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേര്, പത്തനംതിട്ടയിൽ ആയിരത്തിലധികമുണ്ട്. ആലപ്പുഴ, കോട്ടയം, അതുപോലെ തന്നെ ഇടുക്കി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട്. എറണാകുളം ജില്ലയില് രണ്ടായിരത്തി മുന്നൂറ്റി എട്ടാണ്, ഇരുന്നൂറ്റി മുപ്പത് എൻ ജെ ഡി അവിടെ പോയിട്ടുണ്ട്. തൃശ്ശൂര് രണ്ടായിരത്തി എൺപത്, പാലക്കാട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്, മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി പന്ത്രണ്ട്, കോഴിക്കോട് നയൻറ്റീൻ സെവൻറ്റി നയൻ, ഇനി വയനാട് അറുന്നൂറ്റി എഴുപത്തി എട്ട്, കണ്ണൂർ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, കാസർഗോഡ് ആയിരത്തി അറുപത്തി നാല്. ഇത്രയും പേരാണ് റാങ്ക് ലിസ്റ്റിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിയമന ശുപാർശ നോക്കിയേ, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തിരുവനന്തപുരത്തെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപതോളം പേർക്ക് നിയമന ശുപാർശ പോയി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ എൻ ജെ ഡി ഇരുന്നൂറ്റി എഴുപത് എൻ ജെ ഡി എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ തിരുവനന്തപുരം ജില്ലയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അതായത് ഏകദേശം എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ. അതുപോലെ കൊല്ലം ജില്ലയിലേക്ക് അൻപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് വരുന്നത്. പത്തനംതിട്ട ജില്ലയിലും ഏകദേശം സെയിം തന്നെ. ആലപ്പുഴയില് അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ്, കൊല്ലവും അറുപത്തിനാല് പോയിന്റ് ആറ് ഏഴ്. ഇടുക്കി ജില്ലയില് ഇതിവിടെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇടുക്കി ജില്ലയില് ldc സിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റില് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ റാങ്ക് ലിസ്റ്റില് കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാൽപ്പത്തി ഒൻപത് മാർക്കായിരുന്നു നമുക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമ്മുടെ ആപ്ലിക്കൻസിന്റെ ഒഴിവുകളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി ആപ്ലിക്കേഷൻസ് അനുസരിച്ച്, അതുപോലെ ആ ഒരു ഡിഫിക്കൽട്ടി ലെവൽ അനുസരിച്ച് ഇപ്പൊ കോമ്പറ്റീഷൻ എന്താണ് കൂടുതലാണ്, അതായത് ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു നിലവില് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും ജോലി നേടാനും സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഈ തവണത്തെ കട്ട് ഓഫുകൾ മാറിയിട്ടുണ്ട്. ഇടുക്കിയിലൊക്കെ വളരെ കുറഞ്ഞ കട്ട് ഓഫ് ആണ് എങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ഇനി കൂടുകയാണ്. കട്ട് ഓഫ് കൂടുക എന്ന അർത്ഥം എന്താണ്? നമുക്ക് എക്സാമിന്റെ ഇപ്പൊ കട്ട് ഓഫ് വളരെ കുറഞ്ഞു വരികയാണെങ്കിൽ എക്സാം ലെവല് അത്ര ടഫായിരിക്കും അല്ലെ? ഇനി കട്ട് ഓഫ് കുറയുകയാണെങ്കിൽ ടഫാണ്, കട്ട് ഓഫ് കൂടുമ്പോൾ എന്തായിരിക്കും? എക്സാം വളരെ ഈസി ആയിരിക്കും. ഈസി ആണെങ്കിലാണ് നമുക്ക് കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴേ മുതൽ ആത്മവിശ്വാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ് ഈ ഒരു ഒരൊറ്റ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. നിങ്ങളുടെ കൃത്യസമയത്ത് നിങ്ങളുടെ കണ്ണിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങളെ എത്തിച്ചത് നിങ്ങൾ ഇപ്പോഴത് നേടാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് നിങ്ങൾ കണ്ടതും അല്ലെ? അപ്പൊ ഇനി നിങ്ങൾക്ക് നോക്ക്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചേ ആയിട്ടുള്ളൂ, ഇനി നിങ്ങളുടെ മുന്നിൽ വർഷങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഇപ്പോഴേ മുതൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു തുടങ്ങിയാൽ, ഇപ്പൊ അമ്മമാരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്, അതുപോലെ വിദ്യാർത്ഥികളുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴേ മുതൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു തുടങ്ങുവാണെങ്കിൽ നിങ്ങളുടെ എന്താണ്, നിങ്ങളുടെ ജീവിതം അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നതാണ്. അപ്പൊ കൂടുതൽ അറിയാനായി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and thank you.